നമ്മൾ വീട്ടിൽ പാല് വാങ്ങുന്നവരല്ലേ, അപ്പം വീട്ടിൽ വാങ്ങുന്ന പാല് വെച്ചിട്ടുണ്ടല്ലോ നമുക്ക് നല്ല നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. നല്ല ശുദ്ധമായിട്ടുള്ള നറുനെയ്യ് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാല് വാങ്ങുന്ന കാശിന് നമുക്ക് നെയ്യ് ഉണ്ടാക്കി ലാഭിക്കാം. സിമ്പിളായിട്ട് ഇതാ അര കിലോ മുക്കാൽ കിലോ നെയ്യ് ഉണ്ടാക്കിയെടുത്തിട്ട് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ കടയിൽ നിന്ന് നെയ്യ് വാങ്ങാറില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു നെയ്യ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് ഈ എന്താ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരില്ലേ, ആ ഡ്രൈ സ്കിന്ന് മാറാനൊക്കെ ആയിട്ടും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അതുമല്ല വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നെയ്യാണ്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉള്ളിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് വെയിറ്റ് വയ്ക്കാനൊക്കെ ആയിട്ടും അതുപോലെ രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ട് ഉള്ളിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഉണ്ടാക്കുന്ന ഞാൻ നെയ്യ് ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരട്ടെ. അപ്പം നിങ്ങൾ വീട്ടിൽ പാല് വാങ്ങുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തോ. മിക്ക ആളുകളും ഈ നെയ്യൊക്കെ ഉണ്ടാക്കുന്നത് ഒരുപാട് പാടുപെട്ട് ഈ എന്താ ഈ മിക്സിയിലൊക്കെ ഇട്ട് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ച് എന്തോ കടഞ്ഞൊക്കെ എടുത്തൊക്കെ അല്ല ഉണ്ടാക്കുന്നത്. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാല് വാങ്ങുമ്പോൾ പാക്കറ്റ് പാല് വാങ്ങരുത്. നമ്മൾ സൊസൈറ്റിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പാലിലാണ് നല്ല നെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സൊസൈറ്റിയിൽ നിന്നൊക്കെ ഇപ്പോൾ 1 ലിറ്ററൊക്കെ പാലാണ് നിങ്ങൾ ആഴ്ചയിലൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ സൊസൈറ്റിയിൽ നിന്നുള്ള പാലിൽ നല്ല നെയ്യായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് പാല് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നെയ്യ് ഉണ്ടാക്കി ലാഭിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പാല് വാങ്ങിയതിന് ശേഷം ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ആഴ്ചയിൽ ഇപ്പോൾ ഇവിടെ 2 ലിറ്റർ വെച്ചിട്ടൊക്കെ പാല് വാങ്ങുന്നത്. അപ്പം ഇതുപോലെ ഞാൻ തിളപ്പിച്ചിട്ട് ചൂടാറ്റിയിട്ട് നേരെ ഫ്രിഡ്ജിലേക്കാണ് എടുത്ത് വെക്കുന്നത്. അപ്പം നമ്മളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിറ്റേന്നൊക്കെ ആകുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഈ മുകളിൽ നല്ല കട്ടിയായിട്ടുള്ള അതിൻ്റെ ബട്ടർ ഇങ്ങനെ ഊറി ഊറി കിടക്കും കേട്ടോ. അപ്പം ഈ ഒരു ബട്ടർ നമ്മളിങ്ങനെ സൈഡിലേക്ക് നീക്കി നീക്കി നമ്മൾ ചായക്കോ അതുപോലെ കുട്ടികൾക്കൊക്കെ ആയിട്ട് പാലൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുമ്പം ബട്ടർ നീക്കി നീക്കിയിട്ട് എടുക്കുവാണെങ്കിൽ ഈ നല്ല കട്ടിയുള്ള ബട്ടർ ഉണ്ടല്ലോ ഏറ്റവും താഴെയായിട്ട് ഊറി ഊറി വരും കേട്ടോ. അപ്പം നമുക്ക് നല്ല കട്ടിക്ക് ഇത് ഒരുപാട് ദിവസങ്ങളൊന്നും വേണ്ട, നമുക്ക് ഏകദേശം ഒരു മാസം കൊണ്ടൊക്കെ ഇത് നല്ല രീതിയിൽ ഇതുപോലെ ബട്ടർ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ബട്ടർ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഇനിയിപ്പോൾ കുറച്ച് പാൽ വാങ്ങുന്നെങ്കിൽ നിങ്ങളത് ടെൻഷൻ അടിക്കേണ്ട, ഇനിയിപ്പോൾ അത് ഇരുന്ന് കേടാവോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. നമുക്കൊരു 3-4 മാസമൊക്കെ ഈ ഒരു ബട്ടർ കുറേശ്ശെ കുറേശ്ശെ, ഇനിയിപ്പോൾ അര ലിറ്റർ പാല് വാങ്ങിയാലും കുഴപ്പമില്ല, ഇത് ഇത്തിരിച്ച് നമുക്കത് എടുത്ത് ഫ്രീസറിൻ്റെ താഴത്തെ തട്ടുണ്ടല്ലോ അതിലേക്ക് എടുത്ത് വെച്ചാൽ മതി, ചോറ്റുപാത്രത്തിലാക്കി വെച്ചാൽ മതി. അപ്പം നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീതം കളക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതൊരു പാത്രത്തിൽ നിറഞ്ഞു കഴിയുമ്പം നമുക്കിതുപോലെ ഉണ്ടാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനുണ്ടെങ്കിൽ, കുഴിയുള്ള പാനുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്കിട്ടോ, അടി കത്തി പിടിക്കത്തില്ല. പിന്നെ ഈ കാണുന്നൊരു ക്രീമില്ലേ, അത് നമുക്ക് ഫേസിൽ തേക്കാൻ നല്ലതാണ് കേട്ടോ. ഫേസിന് നല്ല കളർ വരികയും ചെയ്യും, ഈ ഡ്രൈ സ്കിന്ന് മാറാനൊക്കെ ആയിട്ട് നല്ലതാണേ. അപ്പോൾ ഇതുപോലെ നമുക്കതെല്ലാം ഇട്ടിട്ട് ഒന്ന് ഉരുക്കി ഉരുക്കി എടുക്കാം കേട്ടോ. ഉരുക്കി ഉരുക്കിയതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പാകം നമുക്ക് ഇതുപോലെ നല്ല ഒരു തവി വച്ചിട്ട് അത് ഇതിങ്ങനെ ഇട്ടിട്ട് അതിലെല്ലാം പോകരുത് കേട്ടോ. അത് ഇതുപോലെ ഇച്ചിരി കുഴിയുള്ള പാത്രത്തിലേക്ക് വേണം ഉണ്ടാക്കിയെടുക്കാൻ അടിയിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടി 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 ഈ നെയ്യിൻ്റെ ഒരു എണ്ണ ഉണ്ടല്ലോ നമ്മുടെ കയ്യിലേക്ക് തെറിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തവി വെച്ചിങ്ങനെ ഇളക്കി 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 കൊടുക്കണം. നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇത്തിരി അടി പിടിച്ചാലും നമുക്ക് ഒരുപാട് കത്തി പിടിക്കാതെ നമുക്ക് നല്ല പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ പരുവമായി വരുമ്പം ഇതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും. അങ്ങനെ സോപ്പിൻ്റെ പത പോലെ പൊന്തിപ്പൊരും. നമ്മൾ ഈ ഒരു എന്താ ഈ ബട്ടർ ഇങ്ങനെ ശരിക്കും പിരിഞ്ഞ് നമ്മൾ മോര് പിരിഞ്ഞ് വരത്തില്ലേ അതുപോലെ പിരിഞ്ഞ് പിരിഞ്ഞ് ഇതിൻ്റെ അകത്തുനിന്നുള്ള അതിൻ്റെ നെയ്യ് താനെ ഊറി ഊറി വരും കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തുനിന്നുള്ള ആ ഒരു ബട്ടറിൻ്റെ ഇത് നമ്മളിങ്ങനെ ശരിക്കും മുരിഞ്ഞ് ഒരു ബ്രൗൺ കളറിലേക്ക് ആവുമ്പം നിങ്ങളത് എടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ലാസ്റ്റത്തെ ഒരു പരുവം വരുമ്പം ഇതിങ്ങനെ പതഞ്ഞ് മുകളിലോട്ട് പൊന്തി വരും. ഹൈ ലെവലിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പതഞ്ഞ് മുകളിൽ നിന്ന് ചാടിപ്പോരും കേട്ടോ. അപ്പം ഇത് നമ്മൾ സിമ്മിലേക്ക് ഇടാം. സിമ്മിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. സിമ്മിൽ തന്നെ ഇട്ട് കാണിച്ചാൽ അല്ലെങ്കിൽ പിന്നെ താഴത്തേക്ക് ചാടിപ്പോരും അത് പതഞ്ഞ്. അപ്പോൾ ഇതുപോലെ ഇളക്കിയിട്ട് നല്ല രീതിയിൽ ഇതുപോലെ പത വന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിങ്ങനെ കോരി നോക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടോ, നല്ല ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ കേട്ടോ, നമ്മൾ തേങ്ങയൊക്കെ വറക്കൂലേ അതുപോലെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വറുത്തിട്ട്, സോറി വറക്കുമല്ല, ഇങ്ങനെ ഇളക്കി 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 കൊടുക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം പതയൊക്കെ ഒന്ന് അടങ്ങി ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു സ്റ്റീലിൻ്റെ കപ്പുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിലേക്ക് മറ്റൊന്നും അരിച്ചൊഴിച്ചേക്കല്ല കേട്ടോ, അത് തുള വീണ് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ചാടിപ്പോവും. പണ്ട് എനിക്കറിയില്ലായിരുന്ന സമയത്തുണ്ടല്ലോ, ഞാനിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിലേക്ക് അരിച്ചൊഴിച്ചപ്പം വലിയൊരു തുള വീണു. അത് പിന്നെ മതിയായി. അപ്പോൾ പിന്നെ ഈ ഒരു രീതിയിലാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതാ പറഞ്ഞത്, എന്നെ പോലെ വെളിവില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നെ. അപ്പം ഇതിങ്ങനെ ഇതിനകത്ത് അരിച്ചങ്ങ് ഒഴിക്കുക. പിന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അത് നമുക്കിതൊന്ന് കുപ്പിയിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല ചില്ല് കുപ്പിയിലേക്കൊക്കെ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണ്ട, നമുക്ക് വെളിയിൽ തന്നെ വച്ചാൽ മതി. ഒരു കൊല്ലം ഇരുന്നാലും ഈ നെയ്യൊന്നും കേടാവത്തില്ല കേട്ടോ. വെളിയിൽ തന്നെ വച്ചാൽ മതി. അപ്പം വെയിറ്റ് കുറവുള്ള കുഞ്ഞു കുട്ടികൾ, വെയിറ്റ് കുറവുള്ള കുഞ്ഞു കുട്ടികളല്ല, വെയിറ്റ് കുറവുള്ള ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിറനെയ്യ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ചോറിൻ്റെ ഒക്കെ ഒപ്പം അതുപോലെ തന്നെ എന്താ ഈ പഴമൊക്കെ പൊരിക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്കൂൾ അടച്ചിരിക്കുന്ന വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ നെയ്യൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ശരീരം നന്നാവാനൊക്കെ ഇട്ട് നല്ലതാണ് കേട്ടോ. ഞാനതൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നെയ്യ് പോലെ തന്നെ അതായത് ശരിക്കും ഒന്ന് സെറ്റായി കിട്ടി കണ്ടോ. നല്ല മണമാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യിന് ഭയങ്കര മണമാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു 1.5 സ്പൂണോളം നമുക്ക് ഞാനിപ്പം ഉണ്ടാക്കിയ പാനി തന്നെ ആയിട്ട് എടുത്തിട്ടേക്കുന്നത്. അതിലേക്ക് നമുക്ക് ഉള്ളിച്ചോറുണ്ടാക്കാനാണെങ്കിൽ നമുക്ക് നമ്മൾ സാധാ നമ്മൾ കഴിക്കുന്ന വെള്ളരിയുടെ കുത്തിരിയുടെ ഒക്കെ ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറുണ്ടല്ലോ, ആ ചോറെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 5-6 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി നമുക്കിങ്ങനെ മൂപ്പിച്ച് കൊടുക്കുകയൊക്കെ കുട്ടികൾക്ക് ചോറ് കൊടുക്കുകയാണെങ്കിൽ ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാണ്, രക്തം ശുദ്ധീകരിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക, മുടി ഉണ്ടാവാൻ നല്ലതാണ് കറിവേപ്പില, ദഹനം ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കറിവേപ്പില. അപ്പം പിന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ കറിവേപ്പില കഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഇതുപോലെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ സാധാ ചോറ് കുട്ടികൾ കഴിക്കുന്ന ചോറ് എന്തോരാണോ അത്രയും ഇതുപോലെ അങ്ങോട്ട് വാരിയിട്ടിട്ട് ശരിക്കും നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി ചെറിയ രീതിയിലൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ചോറ് നല്ല മണമാണ് കേട്ടോ. നല്ല മണം മാത്രമല്ല രുചിയുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്ത് ഉപ്പിട്ടിട്ട് ഇളക്കി എടുക്കണമായിരുന്നു കേട്ടോ. ഞാനത് ഇട്ട് സ്കിപ്പായി പോയിട്ടുണ്ട്. ഞാൻ ഇട്ടായിരുന്നു, ക്യാമറ ഓണാണെന്ന് കേട്ടോ ഓർത്ത്. അപ്പം അങ്ങനെ നിങ്ങൾ ഉപ്പിട്ടിട്ട് കൂട്ടി ഇളക്കിയിട്ട് ചൂടിനോടെ കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റിന് കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. നല്ല രുചിയാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ദോശക്കൊക്കെ നിങ്ങൾ രാവിലെയൊക്കെ കുഴച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നെയ്യ് ഇതുപോലെ ഒഴിച്ച് നമുക്ക് കട്ടി കുറച്ച് ചുട്ടെടുക്കുകയാണെങ്കിൽ നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കി എടുക്കാനൊക്കെ ആയിട്ടും അത് എളുപ്പമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കുട്ടികൾക്ക് ഇച്ചിരി നെയ്യ് അകത്ത് ചെന്നിപ്പം സ്കൂളിലെ വെക്കേഷൻ ടൈമല്ലേ, അപ്പം ഇങ്ങനെ നെയ്യ് ഉണ്ടാക്കി വീട്ടിൽ കൊടുക്കുവാണെങ്കിൽ കുട്ടികളത് കഴിച്ചോളും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഈ ഒരു നെയ്യ് നമുക്ക് മുറിച്ചിലൊക്കെ ഉള്ളവർക്ക് ദേഹത്ത് തേച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. നല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് നെയ്യ് നല്ല നെയ്യൊക്കെയാണെങ്കിൽ തൂത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക. പാല് വാങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ പാല് വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ അത് നമുക്ക് നെയ്യ് ഉണ്ടാക്കി ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം, നല്ലൊരു വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.